തരൂരിനെ വിട്ടേ മതിയാകൂ. കാരണം രാജ്യം എടുക്കുന്ന ഒരു നയതന്ത്ര നീക്കത്തിന്റെ ഭാഗമായി എല്ലാ കക്ഷികളിലും പെട്ട ആളുകൾ പോകുന്നുണ്ട്. അപ്പോൾ കോൺഗ്രസിന് അതിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയില്ല. തരൂരിനെ തടഞ്ഞാലുണ്ടാകുന്ന പ്രതിച്ഛായ നഷ്ടമടക്കം മനസ്സിലാക്കിക്കൊണ്ട് തൽക്കാലത്തേക്ക് ക്ഷമിക്കുകയാണോ കോൺഗ്രസ് high command? Noble.
Sujaya, operation Sindoor വിശദീകരിക്കാനുള്ള പ്രതിനിധി സംഘത്തിന്റെ കാര്യത്തിൽ തരൂരിന് മുന്നിൽ കോൺഗ്രസ് മുട്ടുമടക്കിയെന്ന് വേണം പറയാൻ. Tharoor അടക്കമുള്ള നേതാക്കൾക്ക് ഈ പ്രതിനിധി സംഘവുമായി ചേർന്ന് പ്രവർത്തിക്കാനുള്ള അനുമതിയാണ് കോൺഗ്രസ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. പക്ഷേ കടുത്ത അതൃപ്തിയാണ് കോൺഗ്രസ് ഹൈക്കമാൻഡിന് ഈ വിഷയത്തിൽ ഉള്ളത്. സർക്കാരിന്റെ സംഘത്തിന്റെ ഭാഗമാകാനുള്ള സമ്മതം Tharoor അറിയിക്കുമ്പോൾ പാർട്ടിയുമായി കൂടിയാലോചന നടത്തുകയോ കോൺഗ്രസ് നേതാക്കളുമായി ചർച്ച ചെയ്യുകയോ ചെയ്തില്ല. ആ അതൃപ്തിയുടെ ഭാഗമായാണ് കോൺഗ്രസ് നേരത്തെ ഈ Tharoor ഇല്ലാത്ത നേതാക്കളുടെ പട്ടിക കേന്ദ്ര സർക്കാരിന് കൈമാറിയ കാര്യം പുറത്തേക്ക് വിട്ടത്. ആ പട്ടിക തന്നെ പുറത്തേക്ക് വിട്ടത് ആ അതൃപ്തിയുടെ ഭാഗമായാണ്. കോൺഗ്രസിൽ ഒരു ആഭ്യന്തര കലഹം ഉണ്ടാക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിച്ചത് എന്നാണ് കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കുന്നത്. അതിന്റെ ഭാഗമായി Tharoor നിന്നു എന്ന വിമർശനം പല നേതാക്കൾക്കും ഉണ്ട്. പക്ഷേ ഈ പരസ്യമായ പ്രതികരണത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അത് പാർട്ടി വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാരിനെതിരായ പോരാട്ടങ്ങൾക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാക്കും എന്നാണ് നേതാക്കൾ വ്യക്തമാക്കുന്നത്. ആ പശ്ചാത്തലത്തിലാണ് പലരും ഇതിൽ പ്രതികരണങ്ങൾക്ക് തയ്യാറാകാത്തത്. ജയറാം രമേശ് അടക്കമുള്ള നേതാക്കൾ എന്താണെങ്കിലും വ്യക്തമാക്കുന്ന ഈ പ്രതിനിധി സംഘത്തിന്റെ പേരിൽ സർക്കാർ വളരെ തരംതാണ രാഷ്ട്രീയമാണ് കളിച്ചത് എന്നാണ് പറയുന്നത്. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്കടക്കം ഈ വിഷയത്തിൽ പ്രത്യേകിച്ച് Tharoor ഇപ്പോഴെടുക്കുന്ന നിലപാടുകളിൽ കടുത്ത അതൃപ്തിയുണ്ട്. പക്ഷേ അതൊന്നും നിലവിൽ പുറത്തേക്ക് വരാത്തതിന്റെ പ്രധാന കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പ് അടക്കം നടക്കാൻ പോകുന്ന സംസ്ഥാനത്ത് ഒരു പൊട്ടിത്തെറി ഉണ്ടാക്കി വലിയ പ്രതിസന്ധി ഉണ്ടാക്കേണ്ട എന്നൊരു തീരുമാനം ഉള്ളതുകൊണ്ട് തന്നെയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ദേശീയ നേതാക്കളും വളരെ കരുതലോടെയാണ് ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ നിന്നൊക്കെ നേതാക്കൾ ഒഴിഞ്ഞു മാറുന്നതാണ് കണ്ടത്.
ഓക്കെ,
പക്ഷേ അതേസമയം Tharoor പുറത്തേക്ക് പോകാനുള്ള വഴി വെട്ടുകയാണോ എന്ന സംശയം കോൺഗ്രസിനുണ്ട്. കേന്ദ്ര സർക്കാരുമായി Tharoor കൂടുതൽ അടുക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിൽ കോൺഗ്രസ് കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ നിരീക്ഷിച്ചു വരികയാണ് എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. ഇന്നിപ്പോൾ കേരളത്തിലെ നേതാക്കൾ, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കം ഇതുമായി ബന്ധപ്പെട്ട തരൂരിന്റെ നിലപാടുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോട് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. കെ പി സി സിയുടെ അച്ചടക്ക സമിതി ചെയർമാൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞത് Tharoor
അതെ, തീരുമാനം ദേശീയ നേതൃത്വം എടുക്കട്ടെ എന്നതാണ് വി ഡി സതീശൻ പറഞ്ഞത്.